വഞ്ചകനെന്ന് കേരള രാഷ്ട്രീയത്തിൽ പറയാൻ ഒരൊറ്റ അളയുള്ളൂ അത് അപ്പൊ ആ പേരാരാന്ന് പറഞ്ഞ ആ പേര് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേരാണ് വേറെ ആരുമല്ല അയാളോ അയാളോ അയാളോടും വരാവുന്ന ഒരു ട്രേറ്റർ ട്രേറ്റർ എന്ന് പറയുമ്പോൾ വഞ്ചകനെ മാത്രമല്ല എന്ന് പറയുന്ന അർത്ഥവും കൂടിയുണ്ട് അതുപോലും വാസ്തവത്തിൽ ആരോപിക്കപ്പെട്ടതാണ് സ്പ്രിംഗർ അഴിമതിക്കുന്നത് ഈ പറയുന്ന മനുഷ്യനെതിരായിട്ടാണത് അല്ലെങ്കിൽ ഇയാളുടെ മകൾക്കെതിരായിട്ടാണ് അതുകൊണ്ട് നമ്മളെ കാരണം നമ്മുടെ ഡി എൻ എ അടക്കം പുറത്തേക്ക് പോയി എന്ന് പറയുന്ന ആരോപണമാണ് വന്നത് അത്തരത്തിലുണ്ടായിരിക്കുന്ന ആരോപണവിധേയനായിരിക്കുന്ന ഒരാൾ വഞ്ചകൻ എന്ന് വിളിക്കുമ്പോൾ സത്യത്തിൽ അയാൾ ആരെയാണ് വിളിക്കുന്നത് എന്ന് കരുതുക ഇവിടെയാണ് വാസ്തവത്തിന് ഒരു നുണ ഒരുപാട് തവണ ആവർത്തിച്ച് തന്റെ ഭാഗം ന്യായീകരിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ പറയുന്നൊരവസ്ഥയുണ്ടാവുന്നത് അതാണ് വാസ്തവത്തിന് അൻവറിന്റെ കേസിനകത്ത് ഇവിടെ ഉണ്ടായത് പക്ഷേ ഇതിനേക്കാൾ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എന്താന്ന് പറഞ്ഞാല് പിന്നെ നിലമ്പൂർ സംഭവത്തിനകത്ത് അൻവറാണ് വാസ്തവത്തിൽ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരാൾ ാണ് അൻപാണ് അൻപറാണ് വാസ്തവ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അതിപ്പോ ഞാൻ പറയുന്നത് മറ്റു രീതിയിൽ പിന്നെ ആവുന്നത് ഞാൻ ഈ വിഷയത്തിനകത്തൊരിക്കലും ഞാൻ സംസാരിക്കാതിരുന്നത് ശരിക്കും പക്ഷേ ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ അൻപറ അൻപറയാണ് വാസ്തവത്തിൽ പറ്റിച്ചത് സത്യത്തിൽ എന്താ പറഞ്ഞാൽ അൻപറ് പിന്നെ നേരത്തെയും അൻവർ ആ മേഖലയിൽ നിലമ്പൂർ മേഖലയിൽ അത്യാവശ്യം വർക്കണം ചെയ്തു പോകുന്ന ഒരാളാണ് നിലമ്പൂർ അതായത് കോൺഗ്രസ് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രവൃത്തികളിൽ ഭാഗമായി അൻവർ എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് അൻവർ പിന്നെ ഇതുപോലെ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും പൊളിറ്റിക്കൽ സ്കൗണ്ടർ സ്കൗണ്ടറലുമായി പിന്നെ സത്യത്തിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് പിന്നെ അൻവർ പല ധാരണയിലെത്തുകയാണ് ചെയ്യുന്നത് കാരണം അൻവറിന്റെ ഡി ഐ സി സംഭവമായിട്ടെല്ലാം ഉണ്ടാകുന്ന അവസാനിച്ചതോടെ അങ്ങനെയാണ് പോകുന്നത് ഇത് പോകുന്നതോടെയാണ് അൻവറിനെ കൊണ്ട് എന്ന് അരുതാത്തത് മുഴുവൻ അൻവറിനെ കൊണ്ട് ചെയ്യിക്കുകയായിരുന്നു മുഴുവൻ ചെയ്യിപ്പിക്കുകയായിരുന്നു ആ ചെയ്യിപ്പിച്ചതിന്റെ മറ്റൊരു ക്ലാസിക്കൽ എക്സാമ്പിൾ എക്സാമ്പിളാണ് വാസത്തില് സ്വപ്ന സുരേഷ് വരുന്നു ഈ സ്വപ്ന വാസന എന്താണ് പിഴച്ചത് സ്വപ്ന എന്താണ് പിഴച്ചരുത് കേരളത്തിൽ എന്തെങ്കിലും പിഴച്ചിരുന്നത് സ്വപ്ന സ്വപ്ന ചെയ്തത് മുഴുവൻ തന്നെ ഇയാൾക്ക് വേണ്ടി ഇയാൾക്കും ഇയാളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ ചെയ്തത് അവസാനം അയാൾ യാതൊരു ലജ്ജ നിർലജ്ജം അയാൾ കേരളത്തെ നിയമസഭക്ക് അകത്ത് പോലും പറഞ്ഞു എനിക്ക് സ്വപ്നയെ അറിയില്ല എന്ന് പറഞ്ഞു ഇതുപോലെ കളവ് പറഞ്ഞിട്ടില്ല ഇതുപോലെ വഞ്ചന കാണിച്ചിട്ടില്ല ഇതുപോലെ ഇതുപോലെ നെറികേട് കാണിച്ചിട്ടില്ല ഒരു മനുഷ്യരെ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കേരളത്തിൽ കാണിച്ചു തരാൻ പറ്റും ഒരാൾ പേര് നിങ്ങൾ ഒരാൾ പേര് പറഞ്ഞ ഒറ്റ അല്ല ശിവശങ്കരൻ ആ ഒരു കൺഫേർഡ് ആയി പിന്നെ ഐ എസ് ആണെങ്കിൽ പോലും ഞാൻ പറയാം തെറ്റാ നല്ല ബുദ്ധിയുള്ള മനുഷ്യ ആ മനുഷ്യനെ കൊണ്ട് നശിപ്പിച്ചു നാടാടക്കാൻ ഉറപ്പിച്ചോട്ടിച്ചു അവസാനഘട്ടത്തിൽ അയാളെ കൊണ്ട് ഇയാൾക്ക് വേണ്ടിട്ട് പിന്നെ എന്താ പറയാ ഒരു ആത്മകഥ ഏരിപ്പിച്ചു ഇത് മുഴുവൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന കേസിനകത്ത് പോലും കുറ്റം ആരിൽ ആരോപിക്കുകയാണ് സ്വയം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള പേരിൽ ആരോപിക്കുകയോ ചെയ്തുകൊണ്ടുണ്ടായിരിക്കുന്ന ഒരു ഒരു പുസ്തകമാണ് ചെയ്ത് ഇത് മുഴുവൻ ചെയ്യുന്നത് ആരാണ് ഇയാളെ ചെയ്തത് എന്നാൽ ഇതേപോലെ സർവീസിലിരിക്കെ വെറും ഐ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ സാധനം എഴുതുമ്പോൾ എന്താണ് അത് കുറ്റകരമാണ് എന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്തു അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത് ഇത് അതുകൊണ്ടാണ് പറഞ്ഞത് ആ അർത്ഥത്തിൽ മുഴുവൻ തന്നെ ചതിക്കപ്പെടുന്നത് ചതിക്കുകയാണ് ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് വെച്ചാൽ അൻപറിനെ ഈ വിഷയത്തിനെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അൻപറിനെ അൻപനെ പറ്റിയാണ് ഇത് പിന്നീടാണ് മനസ്സിലാകുന്നത് അൻപറിനെ മനസ്സിലാവുക അൻപറിനെ ഇതിന് എന്ന് ഞാൻ പറയുന്നില്ല അതെല്ലാം പങ്കു ചോടുത്തുള്ള വിഷയങ്ങളാണ് അതിനെതിപ്പോ പറയേണ്ട കാര്യമൊന്നുമില്ല ആ ഉണ്ടാകുന്ന അതിനകത്തുണ്ടാവുന്ന ഉൾപ്പെരിവുകളുടെയോ എന്തെല്ലാം ഇതിലെ വാങ്ങൽ കുടുക്കലോടെ തർക്കങ്ങളുടെയോ ഭാഗമായിട്ട് ആണ് വാസ്തവം ഇവർ നമ്മളുണ്ടാക്കുന്ന കൺഫർട്ടേഷൻ ഉണ്ടാവുന്നത് പക്ഷെ അതെന്താണെന്ന് പറഞ്ഞാൽ അതൊരു ഒരു പൊതുവിൽ ഒറ്റ കൊടുക്കുന്ന ഒരു ഒരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് അൻവറിനകത്ത് വരുന്ന സ്വാഭാവികമായി വരാവുന്ന റിവോൾട്ടിങ് മൈൻഡ് അതിനകത്ത് വരുന്നത് ശരിക്ക് ആ റിവോൾട്ടിങ് മൈൻഡിന്റെ റിഫ്ലക്ഷൻ ആണ് വാസ്തവത്തിൽ അൻവർ പ്രകടിപ്പിച്ചത് ശരിക്കും അത് അതുകൊണ്ടാണ് അൻവർ അന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ ഇത് പിന്നെ എന്റെ പിന്നെ ഞാൻ എന്റെ ഉപ്പയെ പോലെ കണ്ടതാണ് എന്ന് പറഞ്ഞില്ലേ അത് അൻവർ പറഞ്ഞ ഉള്ളു തട്ടി പറഞ്ഞതാണ് എന്റെ ഉപ്പയെ പോലെ തന്നെ കണ്ടതാണ് പക്ഷെ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാളെ വീണ്ടും നിങ്ങൾ ചെയ്തത് എന്താണ് വീണ്ടും നിങ്ങൾ ചെയ്തതെന്ന് അയാൾ വീണ്ടും നശിപ്പിക്കാൻ ശ്രമിച്ചു അൻവർ നശിപ്പിക്കാൻ അല്ല അവിടെ ആദ്യം പറയാം ഞാൻ പറഞ്ഞാൽ ഇവിടെ വെറുതെ വിഷയമെന്ന് പറഞ്ഞാൽ ഗവർണർക്ക് ഒരു ഒരു എന്താ പറയാ ഒരു നിയമസഭയെ ഗവർണർക്ക് വേണമെങ്കിൽ പിന്നെ പിന്നെ സസ്പെൻഡ് ചെയ്ത് കളയാം അത് വരുന്ന എവിടെയാന്ന് വെച്ചാൽ ഗവർണർക്ക് പ്രിയം നഷ്ടപ്പെടുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഗവർണർക്ക് പ്രിയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിയമസഭയുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ ചെയ്യപ്പെടുത്തും ഇതുപോലെ ഇയാൾക്ക് പ്രിയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനകത്ത് മുഴുവൻ ആളുകളും നടപടിക്ക് വിധേയനാവുകയാണ് അല്ലെങ്കിൽ അതിനകത്ത് പാർട്ടി സാക്ഷിയപ്പെടുകയാണ് ഈ ശാഖ്യപ്പെട്ടതിന്റെ ആളെ തൊട്ട് മുൻപിൽ നമുക്ക് പിന്നെ ശ്രീമതി നടത്തി ഇതേപോലെ പ്രിയം പെട്ടത്തൊരു ദിവസം ഒരു മൊമെന്റിൽ പ്രിയം നഷ്ടപ്പെടുക നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ് അയാളുടെ മകളെ ശ്രീമതിയായിട്ട് ഡിഫൻഡ് ചെയ്തില്ല എന്നുള്ള വിഷയമാണ് അതുപോലെ തന്നെ ശൈലട്ടിച്ചോ ശൈലട്ടീച്ചറെ പിന്നെ പിന്നെ അത്ര വലിയ മഹാവിരൂപം അല്ലെങ്കിൽ പോലും ഞാൻ പറയാം പറയാ ശൈലട്ടീചറിന്റെ വിഷയത്തിലായിട്ട് വന്നത് ഇയാൾക്ക് ഇഷ്ടമല്ലാത്ത എന്ത് സാധനത്തെയും അയാളെന്ത് ചെയ്യാന്ന് ഞാൻ നശിപ്പിച്ചിടയാണ് ചെയ്തത് ഇങ്ങനെ നശിപ്പിച്ചു കളയുന്ന ഒരാൾ എങ്ങനെയാണ് കേരളത്തിലെ പൊളിറ്റിക്കൽ ഐക്കണായി എന്നതാണ് അത്യത്തിൽ ഈ നിലമ്പൂരിൽ വന്നിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നമാണ് അവിടെയാണ് ആ ആളാണ് വന്നിട്ട് ചെയ്തത് ഇവിടെ ഈ ഈ നിലമ്പൂർ നിലമ്പൂരിൽ വന്നിട്ട് പിന്നെ പിന്നെ അൻബർ വഞ്ചകനാണെന്ന് പറയുന്നത് വഞ്ചകനാണെന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ നിലമ്പൂരിൽ മുഴുവൻ ആൾക്കും ബോധ്യപ്പെടുന്ന ഒരാളില് കേരള നാട്ടിലെ കണ്ടിരിക്കുന്ന ഏറ്റവും നെറുകീട് കാണിക്കുന്ന വഞ്ചക പരീക്ഷയാരാണ് ആ വഞ്ചക പരീക്ഷകാരാണെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ തന്നെയാണ് അതിന്റെ ക്ലാസിക്കൽ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ആശാവർക്കേഴ്സുവാറ് ഈ നിലമ്പൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ അവരുടെ പിന്നെ അവരുടെ ആവശ്യങ്ങൾ വന്നിട്ട് വരുന്നത് നേരത്തെ ഇതിനു മുമ്പ് പിണറായി വിജയൻ വന്നപ്പോ ആദ്യം വന്ന് പ്രസംഗിച്ചപ്പോ ചതിയായിട്ടാണ് ചിത്രീകരിച്ചത് അതായത് എക്സാമ്പിൾ അതെ അതെ ഇത് അത് മുഴുവൻ തന്നെ വരുന്നതിന്റെ വിഷയം ആ പ്രയോഗത്തിന്റെ മുകളിൽ മലപ്പുറത്ത് അതിൽ പ്രയോഗിക്കുന്നതിന്റെ പുറകിൽ ഉണ്ടായിരിക്കുന്ന ഭാഷാപരമായ പ്രശ്നമുണ്ട് അതിനകത്ത് ഈ ഭാഷാപരമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ നെഞ്ചു കീറി നേരിട കാണിക്കുക എന്ന് പറയുന്ന ഒരു സമുദായത്തെ പറ്റിക്കുക എന്നുള്ളതാണ് അതിനകത്ത് വരുന്ന വിഷയം ീറി നേരിടേ കാണിക്കുന്ന സമുദായത്തെ പറ്റിച്ചു ഈ പറ്റിച്ച സംഭവമാണ് വാർത്ത മലപ്പുറത്തുള്ള മലപ്പുറത്തൂടെ മുഴുവൻ തന്നെ കള്ളന്മാരാണെന്ന് പറഞ്ഞ സാധനം പറഞ്ഞില്ലേ ഇയാൾ പറഞ്ഞില്ലേ നേരത്തെ ഏറ്റവും കൂടുതൽ പിന്നെ പിന്നെ കള്ളത്തടങ്ങൾ പിന്നെ പിന്നെ സ്വർണ്ണക്കടത്ത് ഇത് മുഴുവൻ നടക്കുന്ന കൂടിയാൽ ഇത് ഇയാളുടെ ഇയാളുടെ വീട് കേന്ദ്രീകരിച്ചാണ് നടന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി എറണാകുളത്ത് നടക്കുന്ന റാലിയിൽ പ്രസംഗിച്ചതല്ലേ പറഞ്ഞല്ലേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂ എവിടെ ഏത് ഏതാണ് അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം എന്ന ചീഫ് മിനിസ്റ്റർ ഓഫീസ് അല്ലേ കൃത്യമായിട്ട് പിന്നെ ഇത് ഓഫീസാണ് എന്ന് കൃത്യമായി സൂചന നൽകിയിട്ടില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗിച്ച് അത്രയേറെ ആരോപണ വിഷയനായിരിക്കുന്ന ഒരാൾ എങ്ങനെ ഇത്രയും കാലം സർവൈവ് ചെയ്തു എന്നുള്ളതാണ് ചോദ്യം രണ്ടാമത്തെ വിഷയം ആടിയാണ് ആ സർവൈവുള്ള വിഷയത്തിനകത്ത് വരുന്നത് കോംപ്രമൈസിംഗ് അത് ബി ജെ പി ആർ എസ് എസുമായി വന്നിരിക്കുന്ന വളരെ കൃത്യമായിരിക്കുന്ന കോംപ്രമൈസിംഗിന്റെ ഭാഗമാണ് ഈ വിഷയം ഉൾപ്പെടെയുള്ള സംഭവങ്ങളാണ് അൻവർ അൻവർ വാസുര പുറത്തുട്ടുന്ന സംഭവം അത് തന്നെയായിരുന്നു അതിന്റെ ഏറ്റവും ഭയാനകമായ രൂപമാണ് നമ്മുടെ ഈ മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നം വരുന്നത് ആ ആ വിഷയവും ആ വിഷയവും കൂടി വന്നു കഴിഞ്ഞപ്പോ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനെ മറികടക്കാൻ സത്യത്തിൽ എന്തായാലും പൊളിറ്റിക്സ് ഇല്ലാതായി തീർന്നു ലെഫ്റ്റിൽ പൊളിറ്റിക്സ് ഇല്ല ഇടതുപുലിയുടെ മുമ്പിൽ ഒരു പൊളിറ്റിക്സും ഇല്ല ഈ പൊളിറ്റിക്സ് ഇല്ലാതാകുമ്പോഴാണ് എന്ത് ചെയ്ത് അത് മുഴുവൻ തന്നെ പ്യുവറായിട്ടുള്ള കമ്മ്യൂണൽ കാർഡിലേക്ക് വല്ലപ്പോ റിലിജ് വർഗീയ കാർഡിലേക്ക് ഈ സാധനത്തെ കൊണ്ടുചീന്ന് എത്തുകയാണ് ചെയ്തത് അതെ രാഷ്ട്രീയം പറയുന്നില്ല രാഷ്ട്രീയം രാഷ്ട്രീയം തൊടാൻ അവർക്ക് ധൈര്യം ഉണ്ടാവില്ല ഇവിടെ ഇവിടെ രാഷ്ട്രീയം ഇവിടെ രാഷ്ട്രീയത്തിൽ ആശാവർക്കർമാർ അവിടെ ഒരു അത് ഒരു വല്ലാത്തൊരു പ്രതിഭാസമാണ് അത് ഇപ്പം നമ്മള് എല്ലാം വർഗീയമായി തീർന്നിരിക്കുകയാണ് രാഷ്ട്രീയം എല്ലാവരും മറന്നുപോയി അതെ മുഴുവൻ വർഗീയമായി തീർക്കുകയാണ്